threthayuga ത്തിൽ സൂര്യവംശം ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അംബരീഷൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാന്ധാതാവിന്റെ പുത്രനായ ഇദ്ദേഹം തികഞ്ഞ വിഷ്ണു ഭക്തനായിരുന്നു. തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാൻ വിഷ്ണുവിന്റെ സേവനത്തിനായി സമർപ്പിച്ച ഭക്തനാണ് അംബരീഷൻ. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ വിഷ്ണു ഭഗവാൻ തന്റെ Sudarshanachakra അംബരീഷന് സുരക്ഷയ്ക്കായി നൽകി. തന്റെ ഭക്തനായ അംബരീഷന് ആപത്ത് എന്തെങ്കിലും വരാനിടയായാൽ ആരുടെയും നിർദ്ദേശങ്ങൾക്കൊന്നും കാത്തു നിൽക്കാതെ ആപത്ത് എന്താണോ അതിനെ ഉന്മൂലനം ചെയ്ത് അംബരീഷന് ചുറ്റുമൊരു സുരക്ഷാ കവചമായി നിൽക്കാനാണ് സുദർശന ചക്രത്തോട് mahavishnu കൽപ്പിച്ചത്. അതുപ്രകാരം Sudarshanachakra അംബരീഷന് ചുറ്റും സുരക്ഷാ കവചമായി കൊട്ടാരത്തിൽ നിലകൊണ്ടു. സുദർശന ചക്രത്തെ വളരെ ഭക്തിയോടെയാണ് അംബരീഷൻ വിഷ്ണു ഭഗവാനിൽ നിന്നും സ്വീകരിച്ചത്. ഒരിക്കൽ വൈകുണ്ഠ ഏകാദശി സമയത്ത് വൃന്ദാവനത്തിൽ അംബരീഷൻ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. വ്രതപ്രകാരം രാജാവ് ഏകാദശി ദിനത്തിൽ ഉപവാസം ആരംഭിക്കുകയും പന്ത്രണ്ടാം ദിവസത്തിന്റെ ആരംഭത്തിൽ ഉപവാസം അവസാനിപ്പിച്ച് തന്റെ എല്ലാ ജനങ്ങൾക്കും ഭക്ഷണം നൽകുകയും ചെയ്യണം. വ്രതം അവസാനിപ്പിക്കുന്ന നിമിഷം അടുത്തെത്തി. അപ്പോഴാണ് അവിടെ ഒരു അതിഥി എത്തിയത്. അതികഠിനമായ മുൻകോപിയും അതീവ തപോബലവുമുള്ള dhurvasavu മഹർഷിയായിരുന്നു ഈ പറഞ്ഞ അതിഥി. dhurvasavu എന്ന വാക്കിന്റെ അർത്ഥം കൂടെ ജീവിക്കാൻ പ്രയാസമുള്ളയാൾ എന്നാണ്. അതിഥി ദേവോ ഭവ എന്ന ഭാരത സംസ്കാരം അനുസരിച്ച് അംബരീഷ മഹാരാജാവ് എല്ലാ ബഹുമതികളോടും കൂടി dhurvasavu മഹർഷിയെ സ്വീകരിച്ചു. വ്രതം അവസാനിപ്പിക്കുന്ന ചടങ്ങിൽ തങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ അംബരീഷ രാജാവ് dhurvasavu മഹർഷിയെ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച dhurvasavu മഹർഷി താൻ യമുന നദിയിൽ കുളി കഴിഞ്ഞ് തിരികെ വരുന്നത് വരെ കാത്തിരിക്കാൻ അംബരീഷനോട് പറഞ്ഞു. സമയം കുറെ കഴിഞ്ഞു. കുളി കഴിഞ്ഞ് dhurvasavu മഹർഷി ഇനിയും എത്തിയില്ല. അംബരീഷ രാജാവിന് വ്രതം അവസാനിപ്പിക്കേണ്ട സമയമാണെങ്കിൽ അതിക്രമിക്കുകയും ചെയ്തു. വ്രതപ്രതിജ്ഞ നിറവേറ്റാൻ രാജാവ് ബാധ്യസ്ഥനാണ്. അംബരീഷ മഹാരാജാവ് കൊട്ടാരത്തിലെ രാജഗുരുവിനോട് ഉപദേശം തേടി. രാജഗുരുവിന്റെ ഉപദേശപ്രകാരം അല്പം തുളസി തീർത്ഥം കുടിച്ച് ഉപവാസം അവസാനിപ്പിച്ചു. ഭക്ഷണം കഴിക്കാൻ dhurvasavu മഹർഷിയുടെ വരവിനായി അംബരീഷ മഹാരാജാവ് കാത്തിരുന്നു. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം dhurvasavu മഹർഷി കൊട്ടാരത്തിലെത്തി. തന്റെ ജ്ഞാനദൃഷ്ടിയിൽ മഹർഷിക്ക് കാര്യം മനസ്സിലായി. അതിഥിയായ താൻ എത്തുന്നതിന് മുമ്പ് അംബരീഷ മഹാരാജാവ് ആഹാരം കഴിച്ചിരിക്കുന്നു. അംബരീഷൻ ആതിഥ്യ മര്യാദ ലംഘിച്ചിരിക്കുന്നു. താൻ അപമാനിക്കപ്പെട്ടു. അദ്ദേഹം കോപം കൊണ്ട് വിറച്ചു. തന്റെ ജട പറിച്ചെടുത്ത് നിലത്ത് ആഞ്ഞടിച്ചു. ജടയിൽ നിന്നും തീജ്വാല വമിക്കുന്ന കണ്ണുകളോടുകൂടിയ കറുത്തൊരു രാക്ഷസ രൂപമുണ്ടായി. കൃതിക എന്നാണ് ആ രാക്ഷസിയുടെ പേര്. പനയേക്കാൾ പൊക്കവും ആനയേക്കാൾ വണ്ണമുള്ള കൃതിക അംബരീഷനെ ആക്രമിക്കാനായി പാഞ്ഞെടുത്തു. അവിടെ ആപത്ത് വരുമ്പോൾ തന്നെ കാക്കാൻ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ വെച്ചിരുന്ന സുദർശന ചക്രമുണ്ടായിരുന്നു. Sudarshanachakra കൃതികയെ നിമിഷ നേരം കൊണ്ട് കത്തിച്ച് ഭസ്മമാക്കി. അതിനുശേഷം Sudarshanachakra കൃതികയെ അയച്ച dhurvasavu മഹർഷിക്ക് നേരെ തിരിഞ്ഞു. dhurvasavu മഹർഷി പ്രാണരക്ഷാർത്ഥം പേടിച്ചോടി കൈലാസത്തിലെത്തി ശിവന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. തന്റെ ഭക്തനായ ദുർവാസാവിനോട് സുദർശന ചക്രത്തെ എതിരിടാൻ തനിക്കാവില്ലെന്ന് പരമശിവൻ പറഞ്ഞു. അടുത്തത് ബ്രഹ്മാവിന്റെ ഊഴം. Sudarshanachakra നിശ്ചലമാക്കാൻ അതിന്റെ ഉടമയായ mahavishnu വിന് മാത്രമേ സാധിക്കൂ. mahavishnu വിനെ സമീപിക്കാനാണ് ബ്രഹ്മാവ് നിർദ്ദേശിച്ചത്. വളരെ പ്രതീക്ഷയോടെ dhurvasavu മഹർഷി mahavishnu വിന്റെ അടുക്കലെത്തി. ഇവിടെ mahavishnu ദുർവാസാവിനോട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അല്ലയോ മഹർഷി, ഞാൻ എന്റെ ഭക്തന്റെ ദാസനാണ്. എന്റെ ഭക്തനാണ് എന്നേക്കാൾ വലിയവൻ. നിസ്വാർത്ഥനായ ഒരുവന്റെ ഭക്തിയേക്കാൾ വലുതല്ല ഞാൻ. അംബരീഷന്റെ ശക്തമായ ഭക്തിയാണ് ആ സുദർശന ചക്രത്തെ കറക്കുന്നത്. അതിനെ നിശ്ചലമാക്കാൻ ആ ഭക്തിയുടെ ഉറവിടമായ അംബരീഷന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ എന്റെ ഭക്തനായ അംബരീഷനിൽ തന്നെ അഭയം പ്രാപിക്കൂ. ഇതുകൂടാതെ dhurvasavu മഹർഷിക്ക് വിഷ്ണു ഭഗവാൻ മറ്റൊരു ഉപദേശം കൂടി കൊടുക്കുകയുണ്ടായി. മഹർഷി, ഒരു കാര്യം കൂടി മനസ്സിലാക്കൂ. തപസ്സും യോഗശക്തിയും എല്ലാം ഉണ്ടെങ്കിലും വിനയം എന്ന ഒന്നില്ലെങ്കിൽ അതെല്ലാം നിഷ്ഫലമാണ്. ഇത്രയും കേട്ടപ്പോൾ dhurvasavu മഹർഷി പശ്ചാത്താപത്തോടുകൂടി അംബരീഷ മഹാരാജാവിന്റെ കൊട്ടാരത്തിലെത്തി. ഇത്രയും സംഭവങ്ങൾ കഴിയുമ്പോഴേക്കും ഒരു വർഷത്തോളം കഴിഞ്ഞിരുന്നു. കൊട്ടാരത്തിലെത്തിയ dhurvasavu മഹർഷി അത്ഭുതപ്പെട്ടുപോയി. കാരണം പണ്ട് മഹാരാജാവ് തന്നെയും കാത്ത് എവിടെയായിരുന്നോ നിന്നിരുന്നത്, ഇപ്പോഴും അതേ സ്ഥലത്ത് തന്നെയും പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. വളരെ വിനയത്തോടെ മഹർഷിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയ അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വീണ് സാക്ഷാൽ dhurvasavu മഹർഷി രക്ഷയ്ക്കായി അഭ്യർത്ഥിച്ചു. അംബരീഷൻ സുദർശന ചക്രത്തെ വണങ്ങിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ എന്തെങ്കിലും തപസ്സോ പുണ്യമോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശക്തി ഞാൻ നിനക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഹേ സുദർശന ചക്രമേ, ശാന്തമാകൂ. അംബരീഷന്റെ ഈ വാക്കുകൾ സുദർശന ചക്രത്തെ ശാന്തമാക്കി. മഹർഷിയെ അംബരീഷൻ വേണ്ടവിധം സൽക്കരിച്ച് യാത്രയാക്കി. ഇവിടെ വിനയത്തിന്റെ പ്രായോഗികതയാണ് പറയുന്നത്. നമുക്കിടയിൽ എത്രയോ പേരുണ്ട് അറിവിന്റെ കൊടുമുടി കയറിയവർ. നേടിയ അറിവും കഴിവും വിഫലമാക്കുന്ന ചില അവസ്ഥ ഈ കൂട്ടർക്കും ഉണ്ടാകാനിടയുണ്ട്. ഇവരോട് ശിവോഹത്തിന് ഒന്നേ പറയാനുള്ളൂ, എല്ലാം തികഞ്ഞവരായി ലോകത്തിൽ ആരുമില്ല. നേടിയ അറിവും കഴിവും നേടാനുള്ള അറിവിനും കഴിവിനുമുള്ള പ്രോത്സാഹനമായി കരുതി വിനയത്തോടുകൂടി ജീവിക്കുക. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് വിനയത്തോടെ ശിവോഹം.